ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പാവൽ കൃഷിയാണ്. പാവലിന് ഞാൻ കൊടുക്കുന്ന വളമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുതേ. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികൾ ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നമ്മുടെ ചെറിയ ചെറിയ പാവയ്ക്ക. ഇത് തീരെ ചെറിയ പാവയ്ക്ക അല്ല കേട്ടോ, ഇത് അല്പം കൂടെ വലുതാകുന്നതാണ്. ഇതൊക്കെ ഞാൻ പേപ്പർ കുത്തി കൊടുക്കാനായിട്ടുള്ള പാവയ്ക്കയാണ്. പേപ്പർ കുത്തി കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പാവയ്ക്കയൊക്കെ ഈച്ച കുത്തി പോകും. എനിക്കിഷ്ടം പോലെ കായ്കൾ പിടിച്ച് വരുന്നുണ്ട്. കുറേ പാവയ്ക്ക ഞാൻ വിളവെടുത്തു. വിളവെടുപ്പിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇടാത്തതിൻ്റെ കാരണം നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് പറിച്ചെടുത്ത് വയ്ക്കുന്നില്ല. ആവശ്യത്തിന് അന്നന്നരപ്പോൾ തന്നെ പറിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് വിളവെടുപ്പ് വീഡിയോ കാണിക്കാത്തത്. അതായത് ഇതൊക്കെ നമ്മുടെ പാവയ്ക്ക കൂട്ടന്മാർ തന്നെയാണ് ഞാൻ പേപ്പർ കുത്തിയിട്ട് സൂക്ഷിച്ചിരിക്കുന്നതാണ്. അത് കണ്ടോ, ഇതിനിടയ്ക്കൊക്കെ വീണ്ടും വീണ്ടും പാവയ്ക്ക ഉണ്ടായി വരുന്ന കണ്ടോ. ഇത് ഞാൻ കാശ് മുടക്കിയുള്ള വളമൊന്നുമല്ല നമ്മുടെ പാവലിന് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളും ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഞാൻ പാവലൊക്കെ മുമ്പ് നട്ടു കൊടുത്തിരുന്നുവെങ്കിലും എനിക്ക് പാവലിൽ നന്നായിട്ട് വിളവൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്പോഴാണ് എനിക്ക് ശരിക്കും പാവലിൽ വിളവ് കിട്ടി തുടങ്ങിയത്. അതിന് ഞാൻ എന്ത് വളമാണ് കൊടുത്തതെന്ന് പറഞ്ഞുതരാം. ഇതൊക്കെ കണ്ട പാവയ്ക്കയാണ്. കുറേ പാവയ്ക്ക ഞാൻ വിളവെടുത്ത് കഴിഞ്ഞു. ഈ പേപ്പർ കുത്തിയിട്ടിരിക്കുന്നതൊക്കെ പാവയ്ക്കയാണ്. വീണ്ടും വീണ്ടും തുരുതുരാന്ന് നമുക്ക് പാവയ്ക്ക പിടിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, കുഞ്ഞൻ പാവയ്ക്ക വീണ്ടും വീണ്ടും ഉണ്ടായി വരുന്നതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഒരു ചുവട് പാവലൊക്കെ നട്ടു കൊടുത്തിട്ട് ഈ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഇഷ്ടം പോലെ പാവയ്ക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് വിഷരഹിത പച്ചക്കറി ഉപയോഗിക്കുകയും ചെയ്യാം. ഇതുണ്ടോ, ഇത് തീരെ ചെറിയ പാവയ്ക്കയല്ല, എന്നാൽ വലിയ വലിപ്പമുള്ള പാവയ്ക്കയുമല്ല, ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള പാവലാണ്. പക്ഷേ നിറയെ കായ്ക്കുന്നുണ്ട്. അതാ ഇവിടെയൊക്കെ കണ്ടോ, ഇതിനിടയ്ക്കൊക്കെ വീണ്ടും കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടായി വരുന്നതാണേ ഇത് കണ്ടോ. അപ്പം നമുക്ക് പാവൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഇതുപോലെ കൃഷി ചെയ്ത് എടുക്കാം. അതായതും പാവയ്ക്കയാണ്. അപ്പം പാവലിൻ്റെ ചുവട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മുമ്പ് നമ്മൾ ഈ പാവലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാ അത് കണ്ടോ, ഇതാണ് എൻ്റെ പാവലിൻ്റെ ചുവട്. ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളം നമ്മൾക്ക് ഒരു പൈസ ചിലവുമില്ലാത്ത വളമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പൈസ മുടക്കിയുള്ള ജൈവ സ്ലറി പോലും നമ്മുടെ ഈ പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ഒരു വളം തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇതുപോലെ ഈസിയായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നമുക്ക് നിറയെ പാവയ്ക്ക ഉണ്ടാവുകയും ഇഷ്ടം പോലെ പാവയ്ക്ക നമുക്ക് വിളവെടുക്കാനായിട്ടും സാധിക്കും.
പിന്നീട് നമ്മൾ ഈ പാവലിൻ്റെ വിത്തൊക്കെ മുളച്ച് വരാൻ ഇത്തിരി താമസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് ദിവസമാണോ പാവലിൻ്റെ വിത്ത് പാകാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ തലേ ദിവസമേ നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ പാവലിൻ്റെ വിത്ത് ഒന്ന് ഇട്ട് വെച്ചിട്ട് നമ്മൾ പാകി കൊടുക്കുകയാണെങ്കിൽ വിത്ത് എളുപ്പം നമുക്ക് മുളച്ച് കിട്ടുകയും ചെയ്യും. പിന്നീട് നമ്മൾ ആഴ്ചയിലൊരിക്കൽ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ നിസ്സാരമാക്കി കളയുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള വളമാണ് ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത് കണ്ടോ, എൻ്റെ ഈ അടുക്കളത്തോട്ടത്തിൻ്റെ അടുത്ത് തന്നെ നമുക്കൊരു കൊന്നയുണ്ടായിരുന്നു. ഞങ്ങൾ ആ കൊന്ന വെട്ടിക്കളഞ്ഞാണ്. അപ്പോൾ ചീമക്കൊന്നയുടെ ഇലയാണ് ഒന്ന് ഞാൻ ഉപയോഗിച്ച് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലുള്ള ഈ ഇലകളൊക്കെ ഒടിച്ച് ഞാൻ കുറച്ച് പച്ചച്ചാണകം കൂടെ എടുത്ത് പച്ചച്ചാണകത്തിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഈ ഇല കൂടെ ഇട്ടങ്ങ് വെച്ച് കൊടുക്കും. വെച്ചിട്ട് നമുക്ക് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ തൊട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ 5-7 ദിവസം വരെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതിലൊരു കപ്പെടുത്തിട്ട് നേർപ്പിച്ചാണ് ഞാൻ നമ്മുടെ ഈ പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഈ വളത്തിന് നമുക്ക് പൈസ ചിലവുമില്ല. അതാ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വളമാണ് ഇത്. ഇതുണ്ടോ, ഇതുപോലെ നമ്മളിങ്ങനെ ഈ പച്ചച്ചാണകവും ചീമക്കൊന്ന ഇലയും കൂടെ പുളിപ്പിച്ച് വെച്ചേക്കുവാണ്. ആവശ്യമുള്ളപ്പോൾ ഞാനെടുത്ത് നമ്മുടെ പച്ചക്കറിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഇതുകൊണ്ട് ഇപ്പം ഞാൻ ഒരു കപ്പ് വളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 4-5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് നമുക്ക് പാവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നേർപ്പിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ ആർക്കും ചെയ്യാവുന്ന ഒരു വളപ്രയോഗമാണ്. നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വീഡിയോ ഒന്നും കൂടെ നമ്മൾ ഇടുന്നത്. ഇതുപോലെയുള്ള വളം നിങ്ങളും അതുകൊണ്ട് ചെയ്ത് നോക്കണം. പാവലിന് നല്ല വിളവ് മസ്റ്റാണ്. നമ്മൾ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. പിന്നെ നമ്മൾ ഈ വളമൊക്കെ ഒഴിക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിലങ്ങ് മാറ്റി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. തണ്ടിന്മേലൊന്നും വീഴാതെ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ഈ വളപ്രയോഗം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അല്ലെ പച്ചച്ചാണകം ഒന്ന് നേരിട്ട് കൊണ്ട് ഇട്ട് കൊടുക്കരുത്. ഞാൻ അങ്ങനെയല്ല ഇട്ട് കൊടുക്കാറുള്ളത്. ഞാൻ നമ്മുടെ കൃഷിക്ക് പച്ചച്ചാണകം ഇതുപോലെ പുളിപ്പിച്ചിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പുളിപ്പിച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് യാതൊരു ദോഷവുമില്ല. നമുക്ക് നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ മിക്കവാറും അടുക്കളത്തോട്ടം ഉള്ളവർക്കൊക്കെ വളം ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിക്കുക എന്നുള്ളത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാനാണെങ്കിൽ ഇപ്പോൾ ചാണകപ്പൊടി വരെയും പൈസ കൊടുത്താണ് വാങ്ങിക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ചൊന്നും ചാണകപ്പൊടിയൊന്നും വാങ്ങിച്ചാൽ തികയുകയുമില്ല. അതുകൊണ്ട് ഞാനിതുപോലെ പച്ചച്ചാണകമൊക്കെ പുളിപ്പിച്ച് വെച്ചിട്ടാണ് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങളും പാവലിന് ഈ വളം ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.